സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എ പി എൽ ആയിക്കോട്ടെ, ബി പി എൽ ആയിക്കോട്ടെ, ഏത് റേഷൻ കാർഡും കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ അരി അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ സബ്സിഡി ഇട്ടുള്ള അരി, ആട്ട, ഗോതമ്പ് തുടങ്ങിയ ആനുകൂല്യങ്ങളാണ് സംസ്ഥാനത്തെ റേഷൻ കടകൾ വഴി ലഭിക്കുന്നത്.
ആയിക്കോട്ടെ.
അതുപോലെ തന്നെ മുൻഗണനാ വിഭാഗത്തിൽപ്പെടുന്ന മഞ്ഞ, പിങ്ക് റേഷൻ ഉടമകൾക്ക് അരി മാത്രമല്ല, ഇത്തരം ഉടമകൾക്ക് കേന്ദ്ര സർക്കാർ മസ്റ്ററിംഗ് ചെയ്യുന്നതിനായി അറിയിച്ചിരുന്നു. എ പി എൽ നീല, വെള്ള കാർഡുകാർക്ക് ഈ നിയമം ബാധകമല്ല, മസ്റ്ററിംഗ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ സംസ്ഥാനത്ത് ജനുവരി മുപ്പത് മുതൽ വ്യാപാരികൾ ഉൾപ്പെടെ സമരത്തിലേക്ക് കടക്കുകയാണ്. അവരുടെ ആവശ്യങ്ങൾ എന്തെന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാരിന്റെ പുതിയ നിയമങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി നമ്മുടെ സംസ്ഥാനത്തും ഇത് നടപ്പിലാക്കുന്നതിന് വേണ്ടി ഒരുങ്ങുകയായിരുന്നു. അതായത് റേഷൻ വിതരണത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യത്തിൽ, അതായത് റേഷൻ ഉടമകൾക്ക് സബ്സിഡി ലഭിക്കേണ്ട അരിക്ക് പകരം ആ അരിക്ക് തുല്യമായിട്ടുള്ള വിഹിതം ആ റേഷൻ ഉടമകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതായിരുന്നു പദ്ധതി. അരിക്ക് പകരം അരിയുടെ ക്യാഷ് നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് വീഴുന്നതാണ് കേന്ദ്ര സർക്കാർ നൽകിയ പദ്ധതി. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തെ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പ്, രണ്ട് പാക്കറ്റ് ആട്ട, ഇത്തരം ആനുകൂല്യങ്ങളാണ് സൗജന്യ നിരക്കിൽ ലഭിക്കുന്നത്. അപ്പോൾ ഇതിന് പകരം അവരുടെ അക്കൗണ്ടുകളിലേക്ക് ക്യാഷ് നൽകുന്ന സംവിധാനം. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ വലിയൊരു തുക തന്നെ കേന്ദ്ര സർക്കാർ അവരുടെ അക്കൗണ്ടിലേക്ക് നൽകുകയും ചെയ്യും. സംസ്ഥാന സർക്കാരിന്റെ ആനുകൂല്യം ലഭിക്കുന്ന A P L ration card ആണെങ്കിൽ ഈ പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കേണ്ടി വന്നാൽ റേഷൻ കടകൾ അടച്ചുപൂട്ടേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാനത്ത് കൃത്യമായൊരു എതിർപ്പ് കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഈ ഒരു നിലപാടിനെ ഏത് രീതിയിൽ വിലയിരുത്തുമെന്നത് വരും ദിവസങ്ങളിലെ അറിയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ വീണ്ടും കാണാം.
അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേഷൻ. Good bye.
പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Good bye.